Plot mall dot com. ഇനി കച്ചവടം ഉറപ്പിച്ചോളൂ.
നിങ്ങൾ ഗോഡൗൺ, വെയർഹൗസ് അല്ലെങ്കിൽ വലിയ Storage ആവശ്യങ്ങൾക്കായി വിശാലമായ ഒരു സ്ഥലം തേടുകയാണോ? ഇവിടെ Aanad, Nedumangad, Thiruvananthapuram പ്രദേശത്തെ ഒരു ഏക്കർ ഇരുപത് സെന്റ് വിസ്തൃതിയുള്ള കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടി വാടകയ്ക്ക് ലഭ്യമാണ്. ആവശ്യമെങ്കിൽ ലീസിനും സെയിലിനും ഒക്കെ ഈ പ്രോപ്പർട്ടി ലഭ്യമാണ്. പ്രോപ്പർട്ടി ഹൈലൈറ്റുകൾ ഇവയൊക്കെയാണ്: Godown, warehouse, storage, logistics and distribution സെന്ററുകൾക്ക് അനുയോജ്യം. ട്രക്കുകൾക്കും ഗുഡ്സ് വാഹനങ്ങൾക്കും എളുപ്പത്തിലുള്ള റോഡ് ആക്സസ്. ശാന്തവും സുരക്ഷിതവുമായ പ്രദേശം. Nedumangad ടൗണിനും Thiruvananthapuram ടൗണിനും അടുത്തുള്ള സ്ഥലം. Google Map Link ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഈ അവസരം നഷ്ടപ്പെടുത്താതിരിക്കൂ. ഇപ്പോൾ തന്നെ ഉടമയെ നേരിട്ട് വിളിക്കൂ. വിളിക്കേണ്ട number plus nine one nine five six seven zero six double eight nine three.
Real estate പരസ്യങ്ങൾ യൂട്യൂബിലും വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലും ചെയ്യുന്നതിനു വേണ്ടി ഞങ്ങളെ സമീപിക്കുക.